ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ മറവിൽ വീടിന് തീവയ്ക്കാൻ ശ്രമം. ചെത്തിയിലാണ് സംഭവം നടന്നത്. മദ്യ മയക്കുമരുന്ന് മാഫിയകളാണ് കൃത്യത്തിന് പിന്നിലെന്ന് സംശയം. പോലീസ് അന്വേഷണം തുടങ്ങി. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ മറവിൽ വീടിന് തീവയ്ക്കാൻ ശ്രമം. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 4-ാം വാർഡ് നടുവിലപ്പുരയ്ക്കൽ വീട്ടിൽ പ്രവീണിന്റെ വീടിന് നേരെയാണ് അക്രമം നടന്നത്. അക്രമികൾ വീടിന്റെ നാല് ഭാഗത്തുമുള്ള ഷീറ്റ് വേലിക്കാണ് തീയിട്ടത്. ഷീറ്റ് വേലി പൂർണ്ണമായും കത്തി നശിച്ചു. വീടിന് നേരെയും തീയെറിഞ്ഞെങ്കിലും തീ പടർന്നു പിടിക്കാത്തത് വലിയ അപകടമൊഴിവാക്കി. പ്രവീണും ഭാര്യയും രണ്ട് മക്കളും പ്രായമായ മാതാപിതാക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രദേശത്ത് മദ്യ മയക്കുമരുന്ന് സംഘങ്ങൾ രാത്രിയിൽ വന്നു പോകാറുണ്ടെന്ന് പ്രവീൺ പറഞ്ഞു. അസമയത്ത് പ്രദേശത്ത് പരിചയമില്ലാത്തവരെ കാണാറുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. ഇതിനെതിരെ പ്രദേശത്ത് ജാഗ്രതാ സമിതികൾ രൂപീകരിക്കണമെന്നും CCTV അടക്കമുള്ള നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. സംഭവത്തിൽ അർത്തുങ്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ന്യൂ ഇയർ പ്രമാണിച്ച് പ്രത്യേക സ്ക്വാഡ് പ്രദേശത്ത് പെട്രോളിംഗ് നടത്തുമെന്നും പോലീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ഡിസംബർ 24-ാം തീയതി രാത്രി 12 മണിക്ക് ശേഷം ആരോ സാമൂഹിക വിരുദ്ധർ വന്ന് എൻ്റെ വീടിനും വീടിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന വേലിക്കും തീ വെക്കുകയും എൻ്റെ പെരക്ക പുറത്ത് തീ കത്തിച്ചെറിയുകയും ചെയ്തു. പ്രധാനമായിട്ട് ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഈ പെരക്ക് തീ പിടിച്ചില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും പ്രായമായ ഒരു ക്ഷീണകാരനായ എൻ്റെ അച്ഛനുമുണ്ട്. ഞങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ഈ പ്രദേശം എന്ന് വെച്ചാൽ രാത്രി ഒരു 10-11 മണി സമയത്തെന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്ത പിള്ളേർ തിരക്കാരാണ് വാഹനങ്ങൾ. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വാഹനം 2 വീലറും 4 വീലറും ഒക്കെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഉള്ള എൻ്റെ വീടിൻ്റെ പരിസരത്തൊരു കാടൊക്കെ ഉണ്ട്. ഈ കാട്ടിലാണ് തമ്പടിക്കുന്നവർ. നമുക്ക് നിരന്തരം ഇവിടെ ശല്യങ്ങളൊക്കെ നമ്മൾ അയലന്തരത്തെ പയ്യൻ കൊണ്ടൊരു വണ്ടി ഇട്ടിട്ട് ഈ വണ്ടി നശിപ്പിക്കുകയും ഒത്തിരി കാര്യങ്ങളൊക്കെ ഓരോരോ കൃഷി സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അത് നശിപ്പിക്കൽ, ഇങ്ങനെയുള്ള ഓരോരോ പണികളാണ് ഇങ്ങനെ ഓരോ മാസങ്ങളും ആഴ്ചതോറും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ വീടിന്റെ അപ്പുറത്ത് വേലി തെക്കുവശം, എൻ്റെ വീടിന്റെ തെക്കുവശം ഒരു ഓട്ടോ കൊണ്ടുവന്നിട്ട് ആ ഓട്ടോക്കാരൻ്റെ സീറ്റ് കുത്തി കീറുകയും അത് മെല്ലെ മീറ്റർ വലിച്ചു പറിച്ചെടുക്കുക. എൻ്റെ വീടിന്റെ പുറത്ത് കുറച്ച് കപ്പ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ കുറച്ച് കൃഷി ചെയ്ത് അതെല്ലാം പറിച്ച് നശിപ്പിക്കുക. ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ തെങ്ങ കയറി മതിലേ കയറി നിന്നുണ്ട് കരിക്ക് പറി കൊലയാടെ പറിച്ചെടുക്കുക. മറ്റേ അപ്പുറത്തെ അവിടെ കിടന്നൊരു വണ്ടിയുടെ ബാറ്ററി അടിച്ചെടുത്ത് ഇത് നിരന്തരം ഇങ്ങനെ ഓരോ ദ്രോഹങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഒരു 5-8 മാസമായിട്ട് ഒരു ആക്സിഡന്റ് പറ്റി ഞാൻ എൻ്റെ വീട്ടിൽ കിടപ്പാണ്. എൻ്റെ ഭാര്യയും എൻ്റെ അച്ഛനും കുഞ്ഞുമാണുള്ളത്. ധാരാളം നിന്ന് എനിക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുവരണം. ഇതാരെയാണെങ്കിലും ഭയങ്കര ശല്യമാണ് ഞങ്ങളുടെ ഈ പ്രദേശങ്ങളാണെന്ന് മൊത്തം ഈ കഞ്ചാവും മറ്റുള്ള മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് കുറേ സാമൂഹിക വിരുദ്ധർ ഇങ്ങനെ നിരന്തരം ശല്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ ഇന്നലെ രാവിലെ വന്നായിരുന്നു. ഇന്നും വന്ന് അന്വേഷിച്ച് അവർ തിരക്കി പോയി. അവർ പെട്രോളിങ് ഇതാന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്. എനിക്ക് എൻ്റെ കുടുംബത്തിനും സുരക്ഷിതമായിട്ടൊന്നും കിടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നെ. ഇത് ഞങ്ങൾക്കൊരു ഭീഷണി പോലെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരിക്കലും നമുക്കൊന്നും പറയാനൊക്കത്തില്ല. നിങ്ങളെന്താ രാത്രി നിൽക്കണം, അല്ലെങ്കിൽ ഇവിടെ വന്നെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഭീഷണിയാണ് ഇറക്കണത്. നിങ്ങളെ വെട്ടിക്കളയും, കൊന്നുകളയും, തട്ടിക്കളയും, കത്തിച്ച് കളയും എന്നുള്ള ഇതൊക്കെയാണ്.
രാത്രി ഇറങ്ങാൻ തെറി കൊണ്ടൊന്നും കിടക്കാനൊക്കെ നമുക്ക് പുറത്തിറങ്ങാനൊക്കെ പേടിയാണ്.